ഹലോ ഫ്ലൈ വീലേഴ്സ്, ഇന്നത്തോടു കൂടി നമ്മളൊരു പുതിയൊരു സീരീസ് തുടങ്ങുകയാണ്, five four five four garage. ഇത് നമ്മുടെ സ്വന്തം ഗാരേജാണ്, ലിബിൻ്റെ ഗാരേജാണ്. ഈ കണ്ടില്ല, എല്ലാ വണ്ടിയിലും ഫൈവ് ഫോർ ഫൈവ് ഫോർ കാണാം. നമ്മൾ ഇതെന്നുള്ളൊരു വണ്ടി ആദ്യമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, classic, Mahindra classic.
Classic, yes.
പക്ഷേ അന്ന് നമ്മൾ സീരീസ് ആയിട്ടൊന്നും കരുതിയിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഓരോ വണ്ടികളായിട്ട് ഫീച്ചർ ചെയ്ത് തുടങ്ങുക. അത്രയും വണ്ടികളായി തുടങ്ങിയിട്ടുണ്ട്.
ഈ അതെ അതെ
അപ്പോൾ ലിബിനും ഞാനും കൂടെ ചേർന്നിട്ട് വലിയൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അതായത് നമ്മളെ കാലഘട്ടത്തിൽ, നമ്മൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഇവൻ പറയുന്നത് ഇവൻ്റെ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ
അതെ അതെ നമ്മൾ നമ്മളെ ഏജ് ഗ്യാപ്പ് പെട്ടെന്ന് ആൾക്കാരെ മനസ്സിലാവണം. എൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ വായിച്ച് വളർന്നിട്ടുള്ള മാഗസിൻസ്, അത് ആ കാലഘട്ടത്തിൽ ഓട്ടോമോട്ടീവ് മാഗസിൻസിൽ നമ്മൾ മറച്ച് നോക്കി വെട്ടി നമ്മുടെ ബുക്കുകളിലോ അല്ലെങ്കിൽ ബു- ഭിത്തികളിലോ ഒട്ടിച്ച് കണ്ണിൽ കുടുങ്ങിയ ആ ചിത്രങ്ങൾ, ആ വാഹനങ്ങളാണ് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആഗ്രഹം കൊണ്ട് ആഗ്രഹം കൊണ്ട് വാങ്ങിയെടുക്കുകയാണ്.
വണ്ടികൾ, അതെ അതെ ആഗ്രഹം എക്സാക്ട്ലി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള കൂടുതലും നിയോ ക്ലാസിക് വണ്ടികളാണ്. ഒന്ന് രണ്ടെണ്ണം പഴയതുണ്ട്.
അതിന് നമ്മൾ മോഡേൺ ജനറേഷനാണ്, വിൻറ്റേജ് അല്ല, നിയോ ക്ലാസിക്സ്.
അതെ, നമ്മൾ മോഡേണാണ്. അതെ, വിൻറ്റേജ് അല്ല, വിൻറ്റേജ് ഇല്ല, എന്നാലും ക്ലാസിക്കേ ഉള്ളൂ.
അതെ അതെ
ഇപ്പോൾ വിൻറ്റേജിലൊക്കെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു സെഗ്മെൻറ്റ് ഓഫ് വെഹിക്കിൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ടാവും. കൂടെ കൂടെ നമ്മൾ എന്തായാലും എപ്പിസോഡ് വരും ചെയ്യും. നമ്മൾ തുടങ്ങുന്നത് സെക്കൻഡ് ഫേവറേറ്റ് വണ്ടി അല്ലേ? first classic ആണ്.
Yes, second ക്ലാസിക് ആണ്. യെസ് യെസ്
സെക്കൻഡ് ഫേവറേറ്റ് വണ്ടിയായിട്ട് ലിബിൻ്റെ വണ്ടി ഇതാണ്, ക്വാളിസിൻ്റെ ആർ എസ്. നമുക്കറിയാം Qualis എന്താണെന്നുള്ളത്, നമ്മൾ കൂടുതലൊന്നും പറയണ്ടല്ലോ.
പറയുന്നുണ്ട്.
പക്ഷേ നമുക്കുള്ള കുറേ കഥകൾ ഇതിനെപ്പറ്റി പറയാനുള്ളുണ്ട്.
ഒരു ചെറിയ വ്യത്യാസം കൂടെ മറ്റ് ക്വാളിസുകളിൽ നമ്മുടെ വണ്ടിക്കുണ്ട്. ഇതൊരു പെട്രോൾ ആർ എസ് ആണ്.
യെസ്, പെട്രോൾ ആർ എസ് ആണ്, അതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ അതെല്ലാം നമുക്ക് നോക്കാം, ഡ്രൈവിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. പക്ഷേ ഇന്ന് ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ ഭജന ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് വേണ്ടെന്ന് കരുതി നമുക്ക് ഉള്ളിലിരുന്ന് കൂടുതൽ സംസാരിക്കാം. All my flyers, welcome to fly. M ഇത് സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു ഹിറ്റ് മേക്കർ വണ്ടിയായിട്ട് മാറിയിട്ടുണ്ട് നമ്മളെ സിനിമാ മേഖല എടുക്കുകയാണെങ്കിൽ, അല്ലേ?
Yes, അതെ, സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ.
നീ ഇപ്പോൾ സിനിമാക്കാരനാണ്.
അതെ,
സിനിമ നേരിട്ട് വിളിക്കുന്നല്ലെങ്കിലും എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി ഇരുന്ന് കണ്ടിട്ട്
കണ്ടില്ലെങ്കിൽ എന്തോ ഒരു മിഷ്ട.
ഇന്നും കേട്ടോ ഏത് സിനിമയും.
അതെ,
പിന്നെ പിന്നെ ചോയ്സ് എല്ലാം ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്ന ചോയ്സ് എല്ലാം ആയിരിക്കില്ല പോവുക. പക്ഷെ എല്ലാ സിനിമക്കും പോകും.
എൻ്റെ എൻ്റെ ജോണർ സെലക്ഷൻ ആണെങ്കിലും ചിലപ്പോൾ എൻ്റെ മാത്രമായിരിക്കും.
അതെ, നിന്റെ മാത്രമായിരിക്കും. എന്തായാലും ഇന്നിപ്പോൾ നമുക്കറിയാം ആവേശത്തിലൂടെ ഹിറ്റ് ആയി.
യെസ്, മഞ്ഞുമ്മൽ ബോയ്സിൽ പ്രേമലു, മൂന്ന് സിനിമയിൽ.
രണ്ടാമത്തെ വണ്ടി മഞ്ഞുമ്മൽ ബോയ്സിൽ പ്രേമലു. പ്രേമലു ആകെ ചെറിയ സാധനം ഉള്ളെങ്കിലും അപ്പൊ ഇന്നിപ്പോ ആ ഒരു സംഭവം ഉണ്ട്.
അതെ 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 അതെ
ഞാൻ പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം നോക്കാം. ഇപ്പൊ നീ നിന്റെ ഗ്യാരേജ് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല, സിനിമകളിൽ നീ കണ്ടോ ഇപ്പൊ പുതിയ വണ്ടികളെക്കാടെല്ലാം ഈ പറഞ്ഞ ക്ലാസിക്സും കാര്യങ്ങളെല്ലാം കൊണ്ടൊരു കണക്ട് കൊണ്ടുവരുന്ന നോക്കുന്നുണ്ടല്ലേ?
യെസ്, തീർച്ചയായിട്ടും. ഈ അടുത്ത് ഞാനേതോ ട്രെയിലർ, ബസൂക്ക, മമ്മൂക്കേൻ്റെ ഒരു പടത്തിന്റെ ട്രെയിലറിൽ പഴയൊരു ഷെവർലെ ഉണ്ട്.
ആ ഓ യെസ്, ഷെയറിലുണ്ട്.
ആ സബബനാണോ എനിക്കറിയാം.
മറ്റേ നമ്മളെ സബർബൻ station wagon type സാധനം.
പഴയ ആ പഴയ Chevrolet station wagon. അതെ അതെ
ആ അതൊക്കെ കോഴിക്കോടുള്ള വണ്ടിയാ, കോഴിക്കോടുണ്ടായിരുന്നൊരു വണ്ടിയാ.
എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോൾ ഒരു പഴയ പഴയോട് വരുവാണല്ലോ, സന്തോഷമുള്ള കാര്യമാണല്ലോ.
ആ അതെ അതെ, സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ സി കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇപ്പൊ ഭീഷ്മയിലുള്ളത് കറക്റ്റ് ചോയ്സുകൾ വന്നു.
കറക്റ്റ്, പെർഫെക്റ്റ് ചോയ്സാണ്.
അതെ, പക്ഷെ ഈ പറഞ്ഞ ഈ വണ്ടികൾ ചിലത് പഴയ വണ്ടി കളക്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുന്ന കേസുകളുണ്ട്. അതും ഒരു സിനിമയിൽ വലിയൊരു എലമെന്റായി മാറുന്നുണ്ട്. പക്ഷെ സിനിമ പറഞ്ഞൊരു ട്രെൻഡും കൂടിയാണ് കാണിക്കുന്നത്, കമ്മിങ് അപ്പ് ട്രെൻഡ് എന്നുള്ള.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഇപ്പൊ നമ്മളെ ഈ ഇതിൽ വന്നിരിക്കുന്ന Qualis എന്ന് പറയുമ്പോൾ നമുക്ക്
ആ മൂന്ന് സിനിമയിലും കാണിച്ച Qualisൽ നിന്നും നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു മാറ്റമുണ്ട്, വലിയൊരു മാറ്റമുണ്ട്, ഹൃദയത്തിൻ്റെ മാറ്റമുണ്ട്.
ചെറിയ വണ്ടി, ചെറുതല്ല, വലിയ മാറ്റം, ഹൃദയത്തിന്റെ മാറ്റം പെട്രോളാണ്.
പെട്രോളാണ്.
അതെ, ഈ പെട്രോൾ എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ആ ഒരു സ്മൂത്ത്നെസ് സ്വാഭാവികമായിട്ടും ഒരു ജാപ്പനീസ് പെട്രോൾ എഞ്ചിനുള്ള എല്ലാ ക്വാളിറ്റിയും ആ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം ഉണ്ട്. അറ്റ് സെയിം ടൈം നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ റിഫൈൻമെന്റ് അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്.
അതാണ് എക്സ്ട്രീംലി റിഫൈൻഡ് വണ്ടി. ഇത് ആക്ച്വലി സ്പെക്ക് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ലെസ് ദാൻ ഒരു നയൻറ്റി ഫൈവ് പി എസും വൺ ഫിഫ്റ്റി എൻ എം ടോർക്കും മാത്രമുള്ളൊരു എഞ്ചിനാണ്.
ആ ഉം. അതെ,
പക്ഷെ ആ കാലഘട്ടത്തിൽ മേ ബി ആ കാലഘട്ടത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്സിൽ അത് മതിയായിരിക്കാം. പക്ഷെ നമുക്ക് ഇപ്പോഴും ഓടിക്കുമ്പോൾ നമുക്ക് we never feel the car is under powered.
മതി മതി. Yes,
വളരെ ലീനിയർ ആയിട്ടുള്ള ആക്സലേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
ഓരൊച്ചയില്ല, വിളിയില്ല, silk smooth transmission.
Exactly.
Even even gear changes പോലും നമുക്ക് പറയുമ്പോഴേ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ change.
ഓ ഒരു സി നമ്മൾ രണ്ട് കാര്യം എനിക്ക് പറയാം. ഒന്ന്, നീ പറഞ്ഞ എഞ്ചിനെ കുറിച്ച് പറയുമ്പം ബേസിക്കലി നമ്മളെല്ലാവരും എഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര പവറിനെ പറ്റി പറയും. ഇപ്പം നമ്മൾ കാണാം ഇലക്ട്രിക് വെഹിക്കിളിന് പവർ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ power to weight ratio ചിലപ്പോൾ മോശമായിരിക്കും.
Correct correct right.
ഇതിന് ബെറ്റർ ആണത്. ഇപ്പം എൻ്റെ ജി വാഗൺ പറയുമ്പം എയ്റ്റി നയൻ എച്ച് പി ഉള്ളൂ. അ- അത് നമുക്ക് ഇപ്പോഴും ഓടിക്കുമ്പോൾ ഒരു പവർലെസ് ആയിട്ടും തോന്നാറില്ല.
ഏയ് ഒരിക്കലും ഒരിക്കലുമില്ല.
അ- അതെന്ന് വെച്ചാൽ ഇന്നിപ്പം ഇലക്ട്രോണിക്സ് ആയിട്ട് പല സംഗതികളും ഇല്ല വണ്ടിയിൽ പഴയതിൽ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെ കുറേ വെയിറ്റ് കുറയുണ്ട്. രണ്ടാമത്തെ കാര്യം ഗിയർ. ഗിയർ ഇന്നും ആടിയിട്ടില്ല. പല വണ്ടികളും നമ്മൾ കണ്ടില്ല ഇങ്ങനെ കളിക്കും, ആരൊക്കത്തില്ല.
അതൊന്നുമില്ല, അത് അനങ്ങത്തില്ല, അങ്ങനെ നിൽക്കല്ലേ.
അപ്പൊ ഇതെല്ലാം നമുക്കൊരു ആഡ് ഓൺസ് ആണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ടൊയോട്ട റിലയബിലിറ്റി എന്ന് പറയുമ്പോഴേ ശരിക്കും ഇപ്പോഴത്തെ ചെറിയ ടൊയോട്ട നമുക്ക് ഇരുപത് വർഷം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇതൊക്കെ ഓൾറെഡി ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞ വണ്ടിയാണ്, പ്രൂവ്ഡ് ആണ്, നോക്കാനില്ല.
അല്ല, ഇതെല്ലാം പ്രൂവ്ഡാണ്, ഇനിയൊന്നും നോക്കാനില്ല. അല്ല, ടൊയോട്ടയുടെ റിലയബിലിറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം ഇപ്പോഴാണെങ്കിലും എല്ലാവരും വണ്ടി വാങ്ങുന്ന ആസ്പെക്ട് ടൊയോട്ടയുടെ റിലയബിലിറ്റിയും റീസെയിൽ വാല്യൂ പലർക്കും ആ, ബാക്കിയുള്ളൊന്നും ഒരു വിഷയമേ അല്ല. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്ത് പഴയ ടൊയോട്ടാസ് പറയുമ്പോൾ എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്ന ക്രസീഡ ആയിരുന്നു.
ക്രിസിയുടെ ഔ സസ് ഇല്ല, ഇത് ഞാൻ ഞാൻ വരുന്നതിന് മുന്നേ സച്ച് എ ബ്യൂട്ടിഫുൾ കാർ,
ക്രസീഡ ഉണ്ടായിരുന്നു. നീ നീ കണ്ടിട്ടോ അത്? ആ അതെ, മാ അയ്യാ, അതെൻ്റെതാണ്. നല്ലൊരു കളറായിരുന്നു, ഒരു ബ്രൗൺ ബേജിൻ്റെ ഇടയ്ക്കുള്ളൊരു കളറ്. അതും ആ ഇൻറ്റീരിയറും ഫ്രെയിംലെസ് ഡോറുകളും കൂടെ ആകുമ്പോൾ തന്നെ ഒരു ഫീല്.
ഭയങ്കര ഭംഗിയല്ലേ.
അതിൻ്റെ രസം വെച്ചാൽ അന്ന് എൻ്റെ അടുത്ത് മെഴ്സിഡസ് ഉണ്ട്. മെഴ്സിഡസിൻ്റെ അന്ന് നമുക്കറിയാം ഒരു അൾട്രാ റിഫൈൻഡ് വണ്ടിയാണെന്നുള്ളത് അന്നത്തെ ആ കാലത്ത്.
വൺ വൺ ഫോർ അല്ലേ?
ആ വൺ വൺ ഫൈവ് ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ അന്നത്തെ പുതിയ വണ്ടി ടു വൺ സീറോ എൻ്റെ അടുത്ത് ഉള്ളപ്പോൾ, ആ ടു വൺ സീറോ ഉള്ളപ്പോൾ സമയത്ത് ഈ ക്രസിഡ എന്ന് കഴിഞ്ഞാൽ ക്രസിഡ ആയിരുന്നു കുറച്ചുകൂടെ സൈലന്റ് ഉണ്ടാവും.
ആ ടു വൺ സീറോ, ആ ഡീസൽ ടു വൺ സീറോ silent വണ്ടി.
പെട്രോളാണ് സ്വാഭാവികമായിട്ടും, പക്ഷെ ആ സൈലന്റ് ഉണ്ടല്ലോ, ആ റിഫൈൻമെന്റ് അന്ന് പഴയ വണ്ടിയായിട്ട് ഉണ്ടാവുമ്പോൾ ഭയങ്കര ഒരു എലമെന്റ് ആണ്. യൂറോപ്യൻസ് കുറേ മിസ്സാവുന്ന സാധനമാണ് എനിക്ക് തോന്നുന്നത് ഈ refinement.
Any day any day.
അപ്പോൾ ഇവർ ഈ കുറേ
ചിലപ്പം ഈ എന്നെ ടൊയോട്ട തരുന്ന ആ, അത് ഈ യൂറോപ്യൻസ് തരുന്നൊരു fun to drive element Toyota engines ഉണ്ടാവണമെന്നില്ല.
ഇല്ല, അതൊന്നുമില്ല.
പക്ഷേ ടൊയോട്ട വേണം മുപ്പത് വർഷവും നാൽപ്പത് വർഷവും കഴിഞ്ഞാലും നമ്മൾ എങ്ങനെയാണോ എടുത്തേക്കണേ അതേ രീതിയിൽ നമുക്കിപ്പോൾ കൊണ്ടു നടക്കാൻ പറ്റുന്നുള്ള വ്യത്യാസം ടൊയോട്ടയ്ക്കുണ്ട്.
അതേപോലെ ഉണ്ടാവും. ആബ്സലൂട്ട്ലി ഉണ്ട്, ആബ്സലൂട്ട്ലി ഉണ്ട്. അത് എന്തായാലും വലിയൊരു ജെ ഡി എം ഫാക്ടറാണ്. എന്ന് വെച്ചാൽ എല്ലാ ജെ ഡി എം അങ്ങനെയാണെന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് തന്നെ അനുഭവങ്ങളുള്ള.
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ നമുക്കിപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള വണ്ടി, നമുക്കറിയാലോ. ഇത് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു, ഇപ്പോഴും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇൻറ്റീരിയർ കണ്ടാൽ മനസ്സിലാവും, ഇപ്പോഴും ഒരു clean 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 വെഹിക്കിളാണ്.
അതെ അതെ, clean vehicle, clean വെഹിക്കിളാണ്. അത് അത് വലിയൊരു എലമെന്റ് ആണ്. എനിവേ, ഇപ്പം നമ്മളൊരു റെയിൽവേ ക്രോസിൽ നിർത്തി, അതുകൊണ്ട് നിർത്തിയിട്ട് സംസാരിക്കില്ല, നീങ്ങിയിട്ട് സംസാരിക്കാം.
അതിനെന്താ, ഓ ഇതിപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് നമ്മുടെ കുടുംബത്തിനകത്തുണ്ട്.
ഈ വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്രയായി? കുടുംബത്തിനകത്ത്.
യെസ്,
നീ ഇങ്ങനെ ഓരോ സമയത്ത് ഈ പണ്ടത്തെ ആരില്ല കേട്ടോ, നീ ഇപ്പം എന്നോട് എടുത്തിട്ടുണ്ടല്ലോ പറയുന്നത്.
അത് കറക്റ്റ്. സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതങ്ങനെ ഇക്കാൻ ആകാശത്ത് നിന്ന് ആദ്യം താഴെ ഇറങ്ങിയിട്ട് വേണമല്ലോ ഒന്ന് കാണാനായിട്ട്. ഇത് ആകാശത്തിൽ ഇരുന്ന് നമുക്ക് കാണുന്നതിന് ചില പരിമിതികളുണ്ട്. ടെക്നോളജി അത്ര എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഓക്കെ, അപ്പം ഇതെല്ലാം എടുത്തപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ റീസെൻ്റ്ലി രണ്ട് മൂന്ന് പൈസ എല്ലാം ഞാൻ എടുത്തിട്ടോ, കാരണം നമ്മൾ ലിസ്റ്റ് ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഞാൻ ആനയ്ക്കും കൂടെ പ്രോപ്പറായിട്ടിരുന്നുണ്ടാക്കിയ ലിസ്റ്റാണ്.
അത് നല്ലൊരു ലോങ് ലിസ്റ്റാണ്.
അത് നമ്മളിങ്ങനെ ഓരോ ഇങ്ങനെ ടിക്ക് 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 ചെയ്ത് പോകുന്നുണ്ട്.
അതെ, അപ്പോൾ മൂന്ന് രണ്ട് പുതിയ സാധനം കൂടെ ഉണ്ട്, അത് സർപ്രൈസാണ്, കാണിക്കാം.
യെസ് യെസ്, വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ക്വാളിസിലേക്ക് നമുക്ക് വരാം. എനിക്ക് വേറെ കാര്യം, എൻ്റെ ഒരു നമ്മൾ ക്വാളിസിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് എപ്പിസോഡ് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ട നമ്മൾ Qualis എന്താണെന്നുള്ളത് അതിൽ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ നമ്മളെ അനുഭവങ്ങൾ പറയുമ്പോൾ ഈ ഒരു വണ്ടി വെച്ചിട്ടാണെങ്കിലും നീ ലോങ് പോയിട്ടില്ലേ അതിൽ?
പിന്നെ
അപ്പം ഞാൻ പണ്ട് ക്വാളിസിൽ രണ്ട് മൂന്ന് ലോങ് അനുഭവങ്ങളുള്ള ആ കാലത്ത് ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി നമ്മളെടുത്തിട്ടില്ല, പക്ഷേ ഫ്രണ്ട്സിൻ്റെ വണ്ടികളുണ്ടായിരുന്നു. ഒരു തവണ ഒരു കല്യാണത്തിന് ഞാൻ കണ്ണൂർ പോയി. സ്വാഭാവികമായിട്ടും Petrol Qualis, ഡീസലിൻ്റെ വേറെ അനുഭവങ്ങളുണ്ട്, പെട്രോൾ Qualis ആയിട്ട് പോയി.
പെട്രോൾ Qualis. ആ ആ ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഉപ്പൻ്റെ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് സർക്കിളിൽ കല്യാണത്തിന് പോകണമെങ്കിൽ എനിക്ക് രണ്ട് കാര്യമാണ്, ഭക്ഷണം കഴിക്കാന്നുള്ളുണ്ട്, അത് വേറെ, എന്നെക്കാളേറെ വണ്ടി കാണാനും വണ്ടി ഓടിക്കാനാണ്. അപ്പോൾ ഇവര് കയറിയിരുന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും മറ്റേ എന്താ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഓരോ സംസാരം ഫുള്ളും ബിസിനസ് ആയിരിക്കും. എനിക്കൊന്നും അറിയണ്ട, ഞാൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയാൽ മതി. ഞാൻ ചിലപ്പോൾ നല്ല പൈസ കൂട്ടും കുറയ്ക്കും.
നമുക്കറിയാവുന്ന പണി ഇതാണല്ലോ, വൃത്തിക്ക് വൃത്തിക്ക് എടുക്കാന്നുള്ളതാണല്ലോ.
അതെ, അപ്പോൾ അത് വൃത്തിക്ക് എടുക്കാറിയാം. എൻ്റെ കൂടെ കുറേ കേട്ട് പഠിക്കും. അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ വളരെ യങ് ഏജിലാണ് നമ്മൾ ഒരുപാടിട്ട് വണ്ടി ഇട്ടിട്ട് കളിച്ച് പരിചയമാവുന്നേ ഉള്ളൂ. മീൻ നമ്മൾ കളിക്കുന്ന വേറെ കളികളാണ് ജിപ്സിയിലിട്ടുള്ളത്.
അതെ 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 തീർച്ചയായിട്ടും.
ഇതൊക്കെ ആ ഒരു ഡ്രൈവ് ഇല്ലേ, സ്മൂത്ത് ഡ്രൈവ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരൻ പറഞ്ഞു എന്താണ് ആ
ചെറിയൊരു അപകടമൊക്കെ പറഞ്ഞിട്ടുണ്ട്, വളരെ യങ് ഏജിലാന്ന് പറഞ്ഞല്ലോ. Qualis പെട്രോൾ ഇറങ്ങിയിട്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സംഭവം നിങ്ങളുടെ യഥാർത്ഥ പ്രായത്തെക്കുറിച്ചൊരു ഐഡിയ വ്യൂവേഴ്സിന് വ്യൂവേഴ്സിന് കിട്ടുമെന്നുള്ളത്.
അതിപ്പോ ആർക്കും അറിയാത്തൊന്നുമില്ല. നീ നീ പോ, എൻ്റെ മുടി എൻ്റെ മുടിന്റെ പ്രായം വെച്ചിട്ട് അളക്കണ്ട. അതല്ല എല്ലാവർക്കും അറിയുന്നുണ്ടോ, ഞാൻ അങ്ങനെ സീക്രട്ടാക്കി വെച്ചിട്ടൊന്നുമില്ല. നാൽപ്പത്തി മൂന്ന് വയസ്സായിപ്പോ.
അപ്പൊ അന്ന് കല്യാണത്തിന് പോയിട്ട് സംഗതി ഏതോ വലിയ കല്യാണം തന്നെ, പക്ഷെ ഈ വീടുണ്ടായിരുന്നത് ഇടവഴിയില്ല, അപ്പൊ ഈ കുഞ്ഞു വഴിയില്ല.
ശരി എന്നൊക്കെ. ഓ, ചെറിയ കുഞ്ഞൊഴിയില്ലേ?
അപ്പൊ ഇവർക്ക് സാധാരണ അറിയാലോ, കണ്ണൂരെല്ലാം വീട്ടിൽ തന്നെ കല്യാണം വെക്കുന്നതാണ് ഇഷ്ടം.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോഴും അങ്ങനെയാണല്ലോ.
അപ്പൊ ആ ഇപ്പോഴതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയി, അവിടുന്നും ഈ പറഞ്ഞ ലൈനാണ്, ചെറിയ ലൈനിൽ കുറെ വണ്ടികൾ നിർത്തി ഓൾറെഡി ബ്ലോക്കാണ്. അപ്പോൾ നമ്മളൊരു പാർക്കിംഗ് കിട്ടി, ആ സമയത്ത് നിർത്തി ഓടിപ്പോയി കഴിച്ചിട്ട് വന്നപ്പോൾ ഓരോരുത്തർ വണ്ടി എടുക്കാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നോട്ട് വന്നൊരു ഗേറ്റിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ഗേറ്റിന് ചില ആൾക്കാർ ഉള്ളോട്ട് വെക്കും. അവിടെ ഇട്ടിട്ട് രണ്ട് ത്രീ പോയിന്റ് ടേണിൽ തന്നെ ഞാൻ വണ്ടി പുറത്തിട്ടു. അന്നാണ് ഇതിൻ്റെ ടേണിങ് സർക്കിൾ. അന്ന് നമ്മുടെ മാർക്കറ്റിൽ ഒരു വണ്ടിക്കും അങ്ങനത്തെ ടേണിങ് സർക്കിൾ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇത് ആ കാലത്ത് Qualis ഉള്ളൂ, അങ്ങനെ കുത്തിത്തിരിക്കാൻ പറ്റുമല്ലോ, സുഖസുന്ദരമായിട്ട്.
ആ അപ്പൊ കുത്തി തീർക്കാൻ പറ്റും. ഞാൻ അത് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിപ്പോയി. അത് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ പറഞ്ഞ അങ്കിൾ ഇമ്പ്രസ്, നീ ഇത്ര നന്നായി ഡ്രൈവ് ചെയ്യുമോ? അപ്പൊ എനിക്ക് അവിടെ ഒരു മാർക്കും കൂടെ കിട്ടി അതോടുകൂടി.
ഞാൻ എൻ്റെ കരുത്ത് തെളിയിച്ചു നോക്കാം.
അതെ, അപ്പൊ എനിക്ക് ഞാൻ തിരിച്ചൊരു ഫുള്ള് അഭിമാനത്തോടെ ഓടിക്കുന്നത്, അതാ അങ്ങനെ ഓർത്തിരിക്കുന്നത്. ആ വണ്ടിനെ കൊണ്ട് എനിക്ക് കിട്ടി. നീ ഇപ്പൊ ഏതാ ലോങ് കൂടെ പോയത് ഇതില്?
ഇത് ഒരു തവണ ചീമേനി പോയി, ഒരു തവണ ചീമേനി പോയി, ഒരു തവണ മൈസൂർ പോയി.
ആ മൈസൂർ. മൈസൂർ നീ ആ ഹൈവേ കയറിയിട്ട് പൊളിച്ചിട്ടൊന്നുമില്ലല്ലോ? അവിടെ റഡാറെല്ലാം ഉണ്ട് കേട്ടോ.
ഇല്ലില്ല, ഇത് ഇത് സംഭവം വെറുതെ രസത്തിൽ ഓടിക്കാനായിട്ട് വെളുപ്പാൻ കാലത്ത് ചുരത്തിന് മുകളിൽ വരെ പോയതാണ്.
അപ്പൊ
ഇപ്പം ഞാൻ എൻ്റെ പഴയ വണ്ടിയൊക്കെ കയ്യിലുള്ളപ്പോൾ ഒരു രസത്തിൽ ചുരത്തിന് മുകളിൽ വരെ പോകുന്നതാണ്.
ആ പോകുന്നതാ.
അത് കുറച്ചും കൂടെ പോയി, അങ്ങനെ പിന്നെ കുറച്ചും കൂടെ പോയി, പിന്നെ കാട്ടിൽ പോയി, പിന്നെ മൈസൂർ പോയിട്ട് തിരിച്ചു വന്നു.
അങ്ങനെ
ഒരു രസമാണല്ലോ ഇങ്ങനെ.
അതാണ് അതാണ് ഇതിന്റെ ഫൺ.
അതെ,
കണ്ടില്ല, നമ്മള് എവിടെ നിർത്തിയിട്ടില്ല, അങ്ങനെ കയറി കയറി പോവാന്ന് പറയുമ്പോൾ ഒരു വണ്ടിനോടുള്ള ഇഷ്ടം നമുക്ക് തോന്നുന്ന കാര്യമാണത്. പിന്നെ നമുക്ക് ഗിയർ മാറാതെ തന്നെ നമുക്ക് ശരിക്കും കുറേ ഓടിക്കാം ലോ സ്പീഡിൽ.
ഓടിക്കാൻ പറ്റും.
അപ്പോൾ അതെല്ലാം വലിയൊരു എലമെന്റ് ആണ്. എന്തായാലും
ശരിക്കും ലോ സ്പീഡ് നോക്കിങ് വളരെ കുറഞ്ഞ വണ്ടിയാണ്, വളരെ കുറവാണ്.
വളരെ കുറവാണ് ആ കാലത്ത്.
എനിക്ക് ആ കാലത്ത് നല്ല എഞ്ചിനീയറിങ്ങാണ്, അന്നത്തെ അന്നത്തെ നല്ല എഞ്ചിനീയറിങ്ങാണ്.
പിന്നെ അന്ന് നമുക്കൊരു തേർഡിൽ പോകേണ്ട സ്ഥലത്ത് നമുക്ക് ഫോർത്തിലും ഫിഫ്ത്തിലും വരെ ചിലപ്പോൾ ചെറിയൊരു ക്ലച്ചിൻ്റെ ഒരു ഇൻപുട്ട് കൂടെ ഉണ്ടെങ്കിൽ നോക്ക് ചെയ്ത് പോകാൻ പറ്റാറുണ്ട്.
പോകാൻ സാധിക്കും, അത് പോകാൻ പറ്റും, പോകാൻ പറ്റും.
അപ്പോൾ അത് വലിയൊരു എലമെന്റ് തന്നെയാണ്. എന്തായാലും Qualis എന്നൊരു വണ്ടി നമുക്ക് ശരിക്കും ഒരു ഐക്കോണിക് വെഹിക്കിളാണ്, നമ്മളത് പ്രൂവൺ ആണ്. അപ്പോൾ അതിൽ നമുക്ക്
ഇപ്പോഴത്തെ പലർക്കും ഇപ്പം നമ്മുടെ വ്യൂവേഴ്സിൽ പല ഏജ് കാറ്റഗറി ഉണ്ടാവുമല്ലോ.
ആ
ഇപ്പോഴത്തെ വ്യൂവേഴ്സിൽ പലർക്കും ഇന്നോവ ആയിരിക്കും അവരുടെയൊക്കെ മനസ്സിലുണ്ടാവണ ഒരു ഒരു എം യു വി.
ആ
ശരിക്കും ഇന്ത്യയിൽ എം യു വി വിപ്ലവം എന്ന് പറയുന്ന സാധനം അല്ലേ, Qualis Qualis സുമോയോ അല്ലേ, സുമോയും ക്വാളിസും ആയിരിക്കും.
അതെ Qualis ആണ് ശരിക്കും. ഇത് ആക്ച്വലി എങ്ങനെ നോക്കണം എന്നറിയോ, ബാക്കോട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എം വി വി അല്ല എം പി വി എന്ന് പറഞ്ഞ സെഗ്മെന്റ് ഉണ്ടായിരുന്നില്ല.
ആ M P V, sorry M P V. ആ
M P V M P V അന്ന് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നാണ് എം യു വി എന്ന് തന്നെ വിളിച്ചത്. നീ കറക്റ്റാ പറഞ്ഞത്.
കറക്റ്റാണ്, ഓക്കെ ശരി.
നമ്മളെ കസ്വ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി കാജ ഗ്രൂപ്പ് ഇറക്കി, ഭയങ്കര ഹെഡ് ഓഫ് ടൈം ആയിപ്പോയി.
കാജ കാജ, ഓ ഭയങ്കര ഭംഗിയുള്ള വണ്ടി. ഞാൻ സിനിമ കണക്ട് ചെയ്യട്ടെ.
ആ ഹരികൃഷ്ണൻ, അതെ
ഹരീഷ് സിനിമയിൽ ആ മമ്മൂക്കയും മോഹൻലാലും പോകുന്ന വാഹനം, അതാണ് കസ്വ.
വാഹനം, അതെ പ്രത്യേകിച്ച് കേസ് കളിക്കാൻ പോകുന്ന വണ്ടി, അതിൻ്റെ കുറേ ഉണ്ട് വണ്ടി.
കേസിലേക്ക് പോകുന്ന വണ്ടി. അതെ,
അപ്പൊ ആ വണ്ടി ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞൊരു ഒഫീഷ്യലി ഒരു എം പി എന്ന് വിളിക്കാവുന്ന ഒരു വണ്ടിയായിരുന്നു. പിന്നെ വന്നതെല്ലാം തന്നെ ഇപ്പം നമുക്ക് സുമോനെ പറ്റി പറഞ്ഞ Sumo fine, Sumo is a good car, but Sumo ഒരു എം പി വി ആയിരുന്നോ? അല്ല, it is more of a utility vehicle.
എം പി വരുന്നില്ല. ആ കറക്റ്റാ, കറക്റ്റ്.
അപ്പൊ ഈ ഒരു കംഫർട്ട് നമുക്ക് കിട്ടില്ല.
ആ റഗർനെസ് ഉള്ള വണ്ടി കറക്റ്റാ.
വണ്ടിയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആ കംഫർട്ട് എലമെന്റ് കൂടിയിട്ട് വന്നിട്ടുള്ള വണ്ടി Qualis തന്നെയായിരുന്നു.
Very very good view point. Qualis, yes yes.
ക്വാളിസിന്റെ പിന്നാലെ സൊനാലിക്ക എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടെ വന്നു, ഇതേപോലെ ക്വാളിസിന്റെ പ്രേതം.
ആ റൈനോ. അതിനിടയ്ക്ക് നമ്മുടെ ഉം, ആ, ഈ കിജാങ് നമ്മുടെ ഇന്തോനേഷ്യ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, ഷെവർലെ കിജാങ്, പിന്നെ
അല്ല, കിജാങ്, ടൊയോട്ട കിജാങ് ആണ് ആക്ച്വലി Qualis Qualis ആയത്.
Qualis.
ഷെവർലെ അതിൻ്റെ ഇടയ്ക്ക് ഫോറസ്റ്റ് മറ്റേ ഇതെല്ലാം ക്യാപ്റ്റീവ
അല്ല, നമ്മൾ ഇസുസുവിന്റെ ട്രൂപ്പറിന്റെ ട്രൂപ്പറിന്റെ ഇന്ത്യൻ വേർഷനായിട്ടാണ് നമ്മുടെ ഷെവർലെയുടെ ആ വണ്ടിയുടെ പേര് ടവേര ടവേര കൊണ്ടുവരണേ
അത് ഇസുസു ട്രൂപ്പറിന്റെ സാധനം കൊണ്ടുവന്നു, വേഷം കൊണ്ടുവന്നു, ടവേറായിട്ട് വന്നു. അതെ, പക്ഷെ അത് പിന്നീട് ആ ശരി, അത് വന്നിട്ട് ആ സൊനാലിക്ക വന്നു, കാരണം ഇതേപോലത്തെ ഡിക്റ്റോ ആയിട്ട് വന്നു പറഞ്ഞു.
വരുന്നത്. Correct correct.
അപ്പോൾ അതെല്ലാം പിന്നെ വന്നു. അങ്ങനെ സെഗ്മെന്റ് നമുക്ക് ഓപ്പൺ. ഇന്നിപ്പോൾ ഇന്ത്യയിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സെഗ്മെന്റ് ആണ് എം പി വി. അപ്പോൾ അതിൻ്റെ ഒരു ബിഗിനർ ശരിക്കും ഒരു റിയൽ സെൻസിൽ ഞാൻ ക്വാളിസിനെ കാണാറില്ല.
യെസ്,
സൊമാൽ ഓടിക്കുമ്പോൾ എനിക്ക് അന്നും ഒരു യൂട്ടിലിറ്റി വെഹിക്കിൾ, റഗഡ് വെഹിക്കിൾ, ആ മരം വണ്ടിയാണ്.
യൂട്ടിലിറ്റി വണ്ടിയാ, മരം വണ്ടിയാ, മരം വണ്ടിയാ.
അന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ട്രക്ക് ഓടിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് സുമോയിൽ ഓടിക്കുന്ന ട്രക്ക് ഓടിക്കുന്ന ഫീല് ശരിക്കും കിട്ടാറുണ്ട് ആ സമയത്ത്.
കറക്റ്റ്. ഇത് ശരിക്കും കാർ അല്ലേ?
ഇത് കാർ, ഇത് പക്ക യൂട്ടിലിറ്റി, യൂട്ടിലിറ്റി കാർ പാസഞ്ചർ വെഹിക്കിളാണ്.
ശരിക്കും ഒരു കാർ ഫീൽ തരുന്നതാണ്. അതെ അതെ, കറക്റ്റ്.
അപ്പോൾ ആ ഒരു എലമെന്റ്, ആ യു വി എന്നുള്ള സാധനം ഉണ്ടല്ലോ, എം പി വിയും എം യു വിയും തമ്മിലുള്ള ഡിഫറൻസ് കൊണ്ടുവന്നത് ശരിക്കും ഇതാണ്. എന്നാലും നമുക്കിനി പഴയ എപ്പിസോഡിൽ നിങ്ങൾക്ക് ക്വാളിസിനെ കുറിച്ച് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ എക്സ്പീരിയൻസ് ആണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉടനെ
മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ക്യാപ്റ്റൻ സീറ്റ്സ് വെച്ചിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് വരുന്ന വാഹനം ഇല്ലേ ആർ എസ് സ്പെക്കിനകത്ത്?
ആ അതും കൂടെ ഉണ്ട്, ശരി, അത് അതുണ്ട്. ആർ എസ് പെക്കിൽ ആണ് ആക്ച്വലി ആ ഫസ്റ്റ് വന്നിട്ടുള്ളത്.
ഇത് ആർ എസ് സ്പെക്കാണ്.
അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒരു എലമെന്റ് ആണ്.
യെസ് യെസ്,
അപ്പോൾ ബാക്കി ഇമ്പോർട്ടഡ് വെഹിക്കിൾസിൽ പണ്ടുണ്ടായിട്ട് അന്നത്തെ ഒരു വേറെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പ്രീവിയ, ടാറ്റ പ്രീവിയ, Previa ഇമ്പോർട്ട് വെഹിക്കിളാണ്.
ഉണ്ട്, പ്രിവ്യൂ ഉണ്ട്. അത് അത് import വരുന്ന വണ്ടിയല്ലേ? അതെ അതെ അതെ,
അപ്പോൾ അങ്ങനത്തെ വെഹിക്കിൾസ് ഉണ്ടായതുകൊണ്ട് പലർക്കും ചിലപ്പോൾ ഈ ക്യാപ്റ്റൻ സീറ്റ് അന്ന് ഒരു പുതുമ തോന്നിയിരുന്നില്ല. പക്ഷെ ഇന്ന് ഇന്ന് നമുക്ക് ഓപ്ഷൻസ് കുറയുമ്പോൾ ക്യാപ്റ്റൻ സീറ്റ് വലിയൊരു എലമെൻ്റായി മാറി.
കറക്റ്റ് കറക്റ്റ്. പിന്നെന്താ, തീർച്ചയായിട്ടും. ഈ മാത്രമല്ല ഈ ടൊയോട്ടയുടെ ഇന്റീരിയറിൽ ഈ കളറുണ്ട്, ഇത് കാണുന്ന നമ്മളെ പോലത്തുള്ള ആ ജനറേഷൻപ്പെട്ട ആൾക്കാർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഇത് ആർ എസ് ആണ്, ഇത് ക്യാപ്റ്റൻ സീറ്റുള്ള വണ്ടിയാണെന്നുള്ളത്.
പിന്നെ ആർ എസ് ആണ് എക്സാക്ട്ലി എക്സാക്ട്ലി. ഏതായാലും വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള വെഹിക്കിളാണ്.
അതെ, ഒരു കാര്യം കൂടി, ഈ വ്യൂവേഴ്സിൻ്റെ, അതായത് പഴയ വാഹനങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്യുന്നതിൽ ഞാൻ സ്പെസിഫിക്കലി എടുക്കുന്ന ഒരു പോയിന്റ്, എനിക്ക് സ്റ്റോക്ക്, ബോൺ സ്റ്റോക്കിലാണ് ഞാൻ വാഹനങ്ങൾ കീപ്പ് ചെയ്യുക.
അതെ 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 അതെ
അതെനിക്ക് എനിക്ക് അങ്ങനെ ഇഷ്ടം കാണാൻ, എങ്ങനെയാണോ വന്നേക്കണേ അതിനെ അങ്ങനെ തന്നെ. പഴയ വാഹനങ്ങൾ, പുതിയ വാഹനം നമ്മളെന്തായാലും നമ്മുടെ നമ്മുടെ എന്താ പറയുക എടുക്കുന്നുണ്ടാവും.
അതെ പേർപ്പസിന് എടുക്കുന്നതാണ്. അപ്പം
പക്ഷേ പഴയ വാഹനങ്ങൾ തീർച്ചയായിട്ടും ബോൺ സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനാണ് എനിക്ക് ബേസിക്കലി ഇഷ്ടം.
എനിക്കും ആ ചില കാര്യങ്ങൾക്ക് ഈ ഈ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്നതിലാണ് ഇഷ്ടം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഇപ്പം ചില സംഗതി നമ്മൾ കീപ്പ് ചെയ്യുന്നതാണെങ്കിൽ അതിൽ ആ ഒരു ഒറിജിനാലിറ്റിക്കുള്ളൊരു എലമെൻ്റ് ഉണ്ട്. ഇപ്പം നമ്മളെന്താ പറയുക, ഒ ജി എന്ന് പറയില്ലേ സാധാരണ, ആ ഒരു എലമെൻറ്റ് കുറെ കൂടെ ഇവനാണ് കീപ്പ് ചെയ്യുന്ന കാരണം എൻ്റെ ഒറിജിനലാണോ വെച്ചാൽ ജീപ്പ് ഒറിജിനൽ അല്ല.
കറക്റ്റ്, യെസ്,
ആക്ച്വലി അത് വന്ന സമയത്ത് വൈറ്റ് ആയിരുന്നു. ഞാൻ പക്ഷെ അതിന് റീസൺ ഉണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞാണ്, ജസ്റ്റ് സ്പെസിഫിക്കലി പറയാം.
അതെ അതെ.
അന്ന് എടുത്ത സമയത്ത് ഒരു എഡിഷൻ പൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഷൻ ഉണ്ടായിരുന്നു ജീൻ്റെ പ്രൊഫഷണലിൽ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു തീമിലേക്കാണ് എൻ്റെ ജി മാറ്റിയത്, പ്യൂർ പ്യൂർ ബ്ലാക്ക് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എഡിഷൻ പൂർ എന്ന് പറഞ്ഞാൽ പുക്കിൻ്റെ ആദ്യൻ്റെ ആണ്.
ഓ ഓ
അപ്പോൾ ആ ഒരു സാധനത്തിലൊക്കെ എഡിഷൻ പ്യുവർ പ്യുവർ എന്നുള്ള സാധനം അതാണ് പ്യുവർ.
പ്യൂറിൻ്റെ. പക്ഷേ നമ്മളിപ്പോൾ മാറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് ജി കെ. നമ്മുടെയൊക്കെ മനസ്സിൽ ആ ജീപ്പ് അങ്ങനെ ആയി. വൈറ്റ് എന്നുള്ളത് ഇനി എഴുതി വെക്കണ്ടൊക്കെ വരും. ഇനി ഞാൻ ഒരിക്കൽ വൈറ്റ് ആയിരുന്നു എന്ന് എഴുതി വെക്കണ്ടൊക്കെ.
അതെ. ആ, അപ്പൊ അങ്ങനെ ഒരു സാധനം എൻ്റെ കേസിലുണ്ടെങ്കിൽ ബാക്കി എല്ലാ വണ്ടിയും ഒ ജി ആയിട്ടാണ് കീപ്പ് ചെയ്തിരുന്നത്. വൺ വൺ ഫോർ ആവട്ടെ.
പിന്നെയൊക്കെ who knows, ഇപ്പം നമ്മൾ നിയോ ക്ലാസിക് കാർ കളക്ടേഴ്സ് ഇപ്പം, അല്ലെങ്കിൽ ഇപ്പം modern class car class modern classics എന്ന് പറയാൻ പറ്റും.
Yeah. അതെ.
ഒരു maybe forty fifty years down the line ഈ വാഹനങ്ങൾ ആ ഒരു കൾട്ട് ഫോളോയിങ് ഉള്ള വാഹനങ്ങളാവുമല്ലോ.
ആ, പിന്നെ അല്ലാണ്ട് ഇതെല്ലാം ഒരു ക്ലാസിക്കിലേക്ക് മാറും.
പിന്നെന്താ, ഇതിൻ്റെ ആവത്തില്ല.
വിന്റേജ് ആവില്ല എന്നുള്ളൂ, ക്ലാസിക് ആവും.
യെസ്,
ഫോർട്ടി ഇയേഴ്സ് പറയുമ്പോ
എൻ്റെ ഇനി എൻ്റെ ഇനി പ്രത്യേകിച്ചൊന്നും പോകാനില്ല, പോകാനുള്ളതൊക്കെ ഏതാണ്ട് പോയിട്ടുണ്ട്.
അപ്പൊ നിന്റെ ഒരു സെവൻറ്റീസ് അല്ലേ?
അതെ അതെ അതെ.
വലിയ യങ് ഒന്നല്ല കേട്ടോ, എന്നെക്കാട്ടും ആറ് വയസ്സേ കുറവുള്ളൂ,
ആറ് വയസ്സും ഇല്ല, അഞ്ച് വയസ്സ് കുറവുള്ളൂ, അത് കുറവുള്ളൂ.
അഞ്ച് വയസ്സ് കുറവുള്ളൂ. ആ, നന്ദുവാണ് ആറ് വയസ്സ്
നന്ദ വയസ്സ് ആറ് വയസ്സ്, നന്ദ കുഞ്ഞ് ബേബി.
ഇപ്പോഴും. ഓക്കെ, അപ്പൊ നമുക്ക് എന്നാലും ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം.
യെസ്,
അടുത്ത ഒരു ഫൈവ് ഫോർ ഫൈവ് ഫോർ കൂടെ വരുന്നുണ്ട്. Stay tune for that. നമുക്ക് അതിൽ കാണാം.
പോയി.
എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ മറക്കണ്ട, വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത തവണ മറ്റൊരു വണ്ടിയായിട്ട് കാണാം. Stay safe and enjoy wheeling.